അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനാചരണ ഭാഗമായി തിരുനാവായ റീഎക്കോയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഡോക്ടർ ചങ്ങമ്പള്ളി മൂസ ഗുരുക്കൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സംഘടനയായ തിരുനാവായ റീഎക്കോ, മാമാങ്കം memorial trust, Tirur S S M polytechnic, Tirur G B H S എന്നിവിടങ്ങളിലെ എൻ സി സി യൂണിറ്റുകൾ എന്നിവ സംയുക്തമായാണ് സെമിനാർ ഒരുക്കിയത്. യു എൻ ഇ പി പ്രമേയത്തെ ആസ്പദമാക്കി പ്ലാസ്റ്റിക് മാലിന്യം തടയുന്നതിൽ എൻ്റെ പങ്ക് എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. ഡോക്ടർ ചങ്ങമ്പള്ളി മൻസൂർ ഗുരുക്കൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലഫ്റ്റനന്റ് കേണൽ കെ എ ഖാദർ വിഷയം അവതരിപ്പിച്ചു. പർവ്വതാരോഹിക കെ എസ് സിനിഷ, എഴുത്തുകാരൻ അംബുജൻ തവനൂർ, ജൈവ കർഷകൻ കെ കുഞ്ഞിബാവ, ആദവനാട് മുഹമ്മദ് കുട്ടി, കെ കെ റസാഖ് ഹാജി, സോളമൻ കളരിക്കൽ, അബൂബക്കർ മൗലവി, ഫോറസ്റ്റ് വാച്ചർ അയ്യപ്പൻ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. പരിസ്ഥിതി ദിന ഭാഗമായി നടത്തിയ പൂനി സാഗർ അഭിയാൻ ക്വിസ് മത്സര വിജയികൾക്ക് കുമ്മാളിൽ മൊയ്തീൻ സമ്മാനദാനം നടത്തി. മുളയ്ക്കൽ മുഹമ്മദ് അലി, A P Wahid, C Killer, K M Bava, C P Rabeeh എന്നിവർ പ്ലാസ്റ്റിക് ലഘൂകരണ ബോധവൽക്കരണ റാലിക്ക് നേതൃത്വം നൽകി. പരിസ്ഥിതി പ്രവർത്തകൻ ചിറക്കൽ ഉമ്മർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. എൻ സി സി കേഡറ്റുകൾ ഭാരതപ്പുഴയുടെ താഴത്തറക്കടവ് പരിസരം ശുചീകരിക്കുകയും ചെയ്തു. News bureau, Tirur.